ഇങ്ങോട്ട് ആരാ അമ്മ അടുത്ത് പാടില്ല നീ നീ പോടാ എന്നോട് ഇത് കുട്ടിയുടെ കേറുടാ ും അങ്ങ് വീട്ടില് കുട്ടി നമ്മുടേതാണെന്ന് പറഞ്ഞിട്ടൊന്നും ഇനി ഒരു കാര്യമില്ല ഈ കല്യാണം നടത്തി തരുന്നത് ഈ നിൽക്കുന്ന അഞ്ഞൂറാം മുതലാളിയാ മുതലാളിയുടെ വിരോധ ശത്രുത ഉള്ളവരൊന്നും ഇതിനകത്തേക്ക് ഞങ്ങൾ കയറ്റി വിടുന്ന പ്രശ്നമില്ല മുതലാളി കാര്യവും ഞങ്ങളുടെ അമ്മയാ പക്ഷെ ഇപ്പോ ഞങ്ങളെ സഹായിക്കാൻ വന്ന മുതലാളിയാ ഞങ്ങൾക്ക് വലുത് മുതലാളിയോട് ഉള്ളവരൊക്കെ ഞങ്ങളുടെ ശത്രുക്കള അല്ലേ അതെ അതെ ആ കേട്ടോ കേട്ടമാര് പറഞ്ഞത് കേട്ടല്ലോ ഇനി അമ്മക്ക് കല്യാണം കാണണം നിർബന്ധമാണെങ്കിൽ മുതലാളിയോട് ചോദിക്കും ആ കാലയിൽ ഇവിടുന്ന് മാപ്പി ചോദിക്കും മടിക്കണ്ട എന്ത് ചോദിച്ചാലും നടത്തി തരുന്ന ആളായി നിൽക്കുന്നത് കാലം കൊറേ ആയില്ലേ ഈ പകയും വൈരാഗ്യമൊക്കെ മനസ്സിലൊണ്ട് നടക്കുന്നു ഇനിയെങ്കിലും അതൊക്കെ ഒന്ന് അവസാനിപ്പിക്കും എന്നിട്ട് എല്ലാം മറന്ന് മാപ്പാക്കണമെന്ന് പറ മാപ്പ് പറയാതെ അമ്മയിൻ്റെ അകത്ത് കയറിപ്പറ്റാന്ന് വിചാരിക്കണ്ട അപ്പേ മാപ്പ് ചോദിക്കാനാണെങ്കിലും മടങ്ങിപ്പോയാനാണെങ്കിലും ഒന്ന് വേം വേണം മുഹൂർത്തം ആറായി നിക്ക് ബലരാമ വേണ്ട എന്റെ മുമ്പിൽ ഇപ്പൊ ഈ വീണ് കണ്ട കണ്ണുനീര് മതി ഇത്രയും കാലയും ഇവർ ചെയ്തതൊക്കെ എനിക്ക് മറക്കാൻ Premises, േ പിന്നെ എനിക്കിപ്പോ തോൽപ്പിക്കേണ്ടത് ഇവരെയൊന്നുമല്ല അവനെയാ അവനെ അമ്മയെ കൊണ്ടായോട് മാപ്പ് ചോദിപ്പിക്കാൻ പട്ടി കൊല്ലോടാ ഞങ്ങളൊന്ന് കൊല്ലും ഇത് തന്നെ ഞാൻ പറയുന്നത് നിങ്ങൾക്ക് ഒടുക്കത്ത ശക്തി മാത്രമല്ല ഒട്ടും ബുദ്ധിയില്ലെന്ന് ഞാൻ അമ്മയെ തടഞ്ഞില്ലായിരുന്നെങ്കിൽ അഞ്ഞോടാൻ അറിയി വരുന്നില്ലേ പാലാമായിട്ട് അറിയുവായിരുന്നില്ലേ പിന്നെ എന്താകുമായിരുന്നു സ്ഥിതി ഇപ്പൊ അമ്മയ്ക്ക് കല്യാണം കാണാൻ പറ്റി അവർ തമ്മിൽ അടിക്കാനും കാണാൻ പറ്റിയ അമ്മയുടെ ഏറ്റവും വലിയ ആഗ്രഹം അത് തന്നെയല്ലേ അമ്മക്ക് അറിഞ്ഞത് അഞ്ഞൂറാൻ്റെ മുമ്പിൽ തോറ്റിട്ടാണെന്നാണോ നിങ്ങൾ കയറിയത് അത് അമ്മയുടെ അവസാനത്തെ അടവല്ലേ അതിന്റെ മുമ്പിൽ തോറ്റത് അഞ്ഞൂറാൻ അല്ലേ അമ്മയാണോ നമ്മളിവിടെ ഇങ്ങനെ മാറി എന്ന് സംസാരിക്കണമുണ്ടോ അമ്മയ്ക്ക് എന്തെങ്കിലും സംശയം തോന്നും നമുക്ക് വാ വാടാ

ഈ നേരത്തെ ഇവിടുന്ന് തിരിച്ചു വേണ്ട വേണ്ട ഞാൻ കൊള്ളാം അവന്മാർ ഏതൊക്കെ വേഷത്തിൽ എപ്പോഴൊക്കെ വരും പറയാൻ പറ്റൂല ഇങ്ങോട്ട് മാറി എല്ലാവരെയും ചെക്ക് ചെയ്തിട്ട് വിട്ടാൽ മതി ഞാൻ നോക്കാം ആ ഇത് കുഴപ്പമില്ല ഓട്ടെ അടുത്തുവാഴ്സ് എല്ലാം ഓക്കെയാണ് ഞാനാണ് വീരഭദ്ര ഞാനാണെന്ന് നിങ്ങൾ ബഹളം ഉണ്ടാക്കലേ രാമദരോ രാമദ്രിടക്കുന്നു കുറച്ചുകൂടെ നേരത്തെ വന്നിരുന്നെങ്കിൽ വല്ല കുഴപ്പമുണ്ടാവുമായിരുന്നു ആദ്യം ഞാൻ ചെറുക്കലിങ്ങനെ കൊണ്ടുപോവാ എന്നൊരു വെളിയിൽ തുടങ്ങായിരുന്നു ആദ്യം തന്നെ ഇതൊക്കെ ഹലോ ഒന്ന് ഇങ്ങോട്ട് ഒന്ന് എന്താ പേരാ തന്നെ പറയാ എന്താ പ്രശ്നമല്ലോ ഉണ്ടോ ഇതുവരെ പ്രശ്നമൊന്നുമില്ല പക്ഷെ പ്രശ്നം ഉണ്ടാ സാധ്യമയോ ഡോക്ടർ പേടിക്കണ്ട ധൈര്യം തരാലല്ലോ ഞാനിങ്ങോട്ട് കൊണ്ടുവന്നത് അല്പം ധൈര്യം ആകാമല്ലോ അല്ലെ സ്മോള് അയ്യോ വേണ്ട ഞങ്ങളൊക്കെ അല്പം അടിച്ചിട്ടുണ്ട് അല്പ സ്വല്പം അടിക്കാതെ ഇങ്ങനെ ധൈര്യമായിട്ട് നിൽക്കാൻ പറ്റു അയ്യോ ഞാൻ ഭൂമിയെ ഇങ്ങോട്ട് വിടാം ചേട്ടൻ അറിഞ്ഞ് ചെയ്തോളൂ അയ്യോ ഇപ്പൊ അതൊന്നും വേണ്ട വേണ്ട വേണ്ടാന്നേ പറയാമൂ അല്ലെങ്കിൽ വെയിറ്റ് പോവും പക്ഷെ മുള്ളിൽ നിർബന്ധിക്കും വായിക്കൂല് പോയിരുന്നു ഒന്നുമില്ല വെറുതെ എന്താ ഒരു പ്രശ്നമുണ്ട് വലിയ ബഹളം ഉണ്ടാക്കേണ്ട പ്രശ്നമൊന്നുമില്ല നമ്മുടെ പയ്യനെ ചെറിയൊരു പ്രശ്നം പേടിച്ചിട്ടാണ് അയാക്കൊന്ന് ടോയ്ലറ്റ് പോകണമെന്ന് സമയത്ത് പോയില്ലെങ്കിലാണ് ഒന്ന് കാണിച്ചു കൊടുത്തെ തിരിച്ചു പോകുന്നതാണ് അവിടെ മുഴുവൻ പെണ്ണുങ്ങളാണെന്ന് ചേട്ടൻ എല്ലാം പെണ്ണുങ്ങളൊക്കെ ഒന്നും മാറ്റി പിന്നെ പയ്യൻ വേണ്ട വേണ്ടാന്ന് പറയും പക്ഷെ ചേട്ടനെ അറിഞ്ഞ് ചെയ്തോളണം വലിയ കഷ്ടപ്പൊ വേണ്ട അതൊക്കെ ഇപ്പൊ പറയും കുറച്ചുകൂടെ വേറെ ആരും അറിയാതെ ഞാൻ നോക്കോളാം മേടിക്കാതെ അയ്യോ ചേട്ടൻ വേണ്ട ഇവിടെ നിറച്ച പെണ്ണുങ്ങളാണല്ലോ അതിരിപ്പ എന്താ ഇതോ ക്യാരി ചെയ്യാത്ത കാര്യങ്ങളാണോ അവരൊക്കെ ഞാൻ മാറ്റിത്തരാം എല്ലാരും ഒന്ന് പുറത്തേക്ക് ഇറങ്ങി ഒന്നിറങ്ങി പെട്ടെന്ന് ഇറങ്ങി ഇതിനകത്തേക്ക് എറിക്കൂ വെള്ളോ കാര്യങ്ങളോ ഒക്കെ റെഡിയാ ഞാൻ പുറത്തു തന്നെ നിന്നോളാം അയ്യോ ചേട്ടൻ വരുന്നില്ലേ എന്തിന് ഒരു കമ്പനിക്ക് പേടി വന്ന മനുഷ്യ ഇങ്ങനെയുണ്ടോ അതൊക്കെയാ എന്താ കാര്യം എന്താ ഇവിടെ വിളിക്കാതെ അങ്ങനെയല്ലേ നീ അവനെ ഇതിനകത്ത് നടത്തിവിടെ കാവലിൽ നിൽക്കണോ ഇത്ര വകതിലും ഇല്ലാതായാലും അങ്ങനെയാ അവരുടെ മുഹൂർത്തത്തിന് സമയമായി ആളുകളാണ് അതിന് നിന്റെ ചേട്ടനും മറ്റുള്ളവര് എന്നെ അവിടെ നിർത്തുന്നില്ല നീ അങ്ങോട്ട് അവരെ ഒന്ന് സമാധാനിപ്പിക്കെ ഞാൻ ചെക്കനെ പിടിച്ചോണ്ട് വരാ ചല്ലേ എടാ ബാല എന്തൊരു ഇരിപ്പ് മുഹൂർത്തത്തിന് സമയമായി നേരം കൊറേ ആയല്ലോ ഒന്നും കൂടി ഇറങ്ങി വാ വനിടെ പോയി ചേട്ടാ പോല പൂവല്ല പണിന്റെ കൊണ്ടുപോവാൻ്റെ മുട്ടപ്പന ഉള്ള എന്തേ താളെല്ലാം പോയിട്ടെ വണ്ടി പോട്ടെ വണ്ടി പോട്ടെ அவரி விடையண்டு இவரையுண்டிரு வயர் நல்ல சுகமில்லை இது வச்சு முகம் மறக்கி

அஞூறாமே என்ட்டு அயாளும் மக்களும் தம்பி தெளிச்சாட்டே நம்ம இடவடைய വേണ്ട ആരും വേണ്ട ഞാനിവിടെ കെട്ടുന്നില്ല ഇപ്പൊ അച്ഛന് മനസ്സിലായല്ലോ ഇവരുടെ ഉള്ളിലിരിപ്പ് എന്നെ കൊണ്ട് കല്യാണം കഴിപ്പിക്കാനല്ല ഇവരെയും നടന്നെന്ന് ഇപ്പൊ അച്ഛന് ബോധ്യമായില്ലേ നമ്മൾ അച്ഛനും മക്കളും കൊന്നും ചട്ടും തീരണം അത് മാത്രമായിരുന്നു ഇവരുടെ ഉള്ളിൽ ഇതൊന്ന് അച്ഛനെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയാ ഞാൻ ഇത്രയും കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ടിവിടെ വന്നത് അല്ലാണ്ട് അച്ഛനെ തോൽപ്പിക്കാനോ ഇവളുടെ കഴുത്തിൽ താലി അല്ല മാലു എന്നോട് ക്ഷമിക്കണം ഒരിക്കൽ എന്റെ അച്ഛനായിട്ട് നിന്റെ ഒരു കല്യാണം മുടക്കി ഇപ്പോ ഞാനായിട്ടും എന്റെ അച്ഛനെ തോൽപ്പിച്ചിട്ട് നിനക്കൊരു ജീവിതം തരാൻ എനിക്ക് പറ്റില്ല അതുപോലെ നിന്നെ വേദനിപ്പിച്ചിട്ട് എനിക്കൊരു ജീവിതവും വേണ്ട നിക്കറ അവിടെ അടുത്ത താലി അവിടെ അടുത്ത താലി കെട്ടാൻ ഇല്ല അച്ഛൻ പറയണ്ട ഞാൻ കെട്ടില്ല അച്ഛൻ പറഞ്ഞു ആ മനസ്സ് പറയുന്നത് എനിക്ക് കേൾക്കാം അഞ്ഞൂറന്ന പോലെ കെട്ടാ നീ

எது தர குழைய தரலாம் ഇവൻ ജയറി ജാനേക്ക് ഇനിയുണ്ടോ തീരാൻ വൈരാഗ്യ ഉള്ളില് നിങ്ങളോടുള്ള എല്ലാ വൈരാഗ്യവും മറന്ന് നിങ്ങളുടെ മരിച്ചുപോയ ഭർത്താവിന്റെ സ്ഥാനത്ത് വന്ന് നിങ്ങളുടെ പെണ്ണിനെ കെട്ടിച്ചേരാൻ കാണിച്ച ഈ വലിയ മനസ്സുണ്ടല്ലോ അത് കാണണമെന്നുണ്ടെങ്കിൽ അകത്ത അല്പമെങ്കിലും നന്മ വേണം നന്മ അച്ഛൻ ഞാൻ ഈ കാണിച്ചത് ധിക്കാരമോ അവിവേകമോ ആണെങ്കിൽ അച്ഛൻ എന്നോട് പൊറുക്കണം അച്ഛന്റെ കൺവെട്ടത്ത് പോലും വരാതെ ഞങ്ങൾ എവിടെയെങ്കിലും പോയി ജീവിച്ചോളാം അച്ഛന്റെ കാലുക അച്ഛന്റെ കാലുകൂടെ അനുഗ്രഹം മേടിക്കാൻ കൊച്ചുമണി വേഗം വന്നേ വോ അച്ഛർ മാപ്പ് തന്നേക്ക് 给我。Good, well. <laughs>